ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. അപ്പൊ നാളത്തെ എപ്പിസോഡാണ് പറയാൻ പോണത്. അങ്ങനെ ഇഷിത അഷിത അടുത്ത് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ടുകൊണ്ട് മഹേഷ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അപ്പൊ അഷിത അടുത്ത് അഷിത പറയുന്നുണ്ട്, ഇഷിത നാളെ നീ ഫ്രീ ആണെന്നുണ്ടെങ്കിൽ സൂരജിന് സ്കൂൾ അഡ്മിഷന് വേണ്ടി നീ കൂടെ വരാവോ? ആ ഞാൻ വരാൻ ചേച്ചി, എനിക്ക് നാളെ വരേണ്ട ആവശ്യമുണ്ട്. ചിപ്പിയുടെ പ്രോഗ്രസ് റിപ്പോർട്ട് നാളെയാണ്. അത് മാത്രമല്ല ബുക്സും കാര്യങ്ങളും വാങ്ങിക്കാനുമുണ്ട്. അതുകൊണ്ട് നാളെ ഞാൻ എന്തായാലും വരുന്നുണ്ട് എന്ന് പറയാണ്. അല്ല ഈശ്വരേട്ടൻ വരില്ലേ എന്ന് ഇഷിത ചോദിക്കുമ്പോ, ഓ അത് വരുമെന്നൊന്നും എനിക്കറിയില്ല, നീ എന്തായാലും വരില്ലേ? ഞാൻ എന്തായാലും വരാൻ ചേച്ചി. എന്തായാലും സൂരജ് അവിടെ പഠിക്കണം എന്നറിയുമ്പോ ചിപ്പിക്ക് ഭയങ്കര സന്തോഷാവും എന്ന് പറയാണ്. എന്തായാലും അവളുടെ ചേട്ടനല്ലേ സൂരജ്, അവൾക്കൊരു കൂട്ടാവും. എപ്പോഴും അവൾ പറയും ഒരു ചേട്ടൻ വേണം ചേട്ടൻ വേണമെന്ന്. അവൾക്ക് എന്തായാലും സൂരജിനെ ഭയങ്കര ഇഷ്ടമാണ്, അവൾക്ക് ഭയങ്കര സന്തോഷവും. ഞാൻ ഈ സന്തോഷ വാർത്ത അവളുടെ പറയട്ടെ ചേച്ചി. ശരി എന്നാ ഞാൻ നാളെ വിളിക്കാം ഇഷിത എന്ന് പറയട്ടെ. അഷിത ഫോൺ കട്ട് ചെയ്യാട്ടോ. ശേഷം ഇഷിത തിരിയുമ്പോഴേക്കും മഹേഷിനെ കാണണം. മഹേഷ് ചോദിക്കണ്ടേ, അല്ല തന്റെ ചേച്ചിയാണോ വിളിച്ചത്? അതെ ചേച്ചിയാ വിളിച്ചത്. പിന്നെ ഒരു സന്തോഷ വാർത്തയുണ്ട്, സൂരജിന് അഡ്മിഷൻ കിട്ടിയെന്ന് ചിപ്പിയുടെ അതേ സ്കൂളില്. ആ ഞാൻ കേട്ടു പറയണത്. അല്ല താൻ പറയുന്നത് കേട്ടല്ലോ, സൂരജിനൊരു ചേട്ടനായെന്നൊക്കെ. സൂരജിനെങ്ങനെയാ സൂ ചിപ്പിക്കൊരു ചേട്ടനായെന്നൊക്കെ പറയണത് കേട്ടല്ലോ. ചിപ്പിയുടെ ചേട്ടൻ എങ്ങനെയാ സൂരജ് ആവണത്? ചിപ്പിയുടെ ചേട്ടൻ ആദിയല്ലേ? ഓഹോ ആദിയാണോ ചിപ്പിയുടെ ചേട്ടൻ എന്ന് ഇഷിത ചോദിക്കുമ്പോ അതെ ആദി തന്നെയാ ചിപ്പിയുടെ ചേട്ടൻ. ഓ അങ്ങനെയാണല്ലേ, പിന്നെ ആ ചേട്ടൻ എന്താ ഇവിടെ ഇല്ലാത്തത് എന്ന് ചോദിക്കുമ്പോ പിന്നീട് മഹേഷ് ഒന്നും പറയുന്നില്ല കേട്ടോ. അപ്പൊ ആ സമയത്ത് ഇഷിത പറയുന്നുണ്ട്, ആദി എന്ന് പറഞ്ഞ ചേട്ടൻ എന്തായാലും ചിപ്പിയുടെ അടുത്ത് ഇപ്പൊ ഇല്ല, അതുകൊണ്ട് അവൾക്കൊരു ചേട്ടന്റെ ആവശ്യമുണ്ട്. മഹേഷിനറിയാലോ അവൾക്ക് ചേട്ടന്മാരെ എത്രമാത്രം ഇഷ്ടമാണെന്ന്. സൂരജ് അവളുടെ സ്വന്തം ചേട്ടനെ പോലെ തന്നെയാ. ചേട്ടനാവണമെന്നില്ലേ സ്വന്തം വയറ്റ് അങ്ങനെ അമ്മയുടെ വയറ്റിൽ ജനിക്കണമെന്നില്ലല്ലോ മഹേഷ് എന്ന് പറയാണ്. അത് താൻ പറഞ്ഞ ശരി തന്നെയാണ്. പക്ഷെ എന്നാലും ആദി അവളുടെ ചേട്ടനാണല്ലോ. ആദ്യ ആദ്യം അവളുടെ ചേട്ടനെന്ന് ആരും പറഞ്ഞല്ലോ. ആദ്യം തന്നെ അവൾക്ക് എന്തായാലും സ്വന്തമാക്കി കൊടുക്കും. അവളുടെ ചേട്ടനായിട്ട് തന്നെ ആദി നമ്മുടെ കൂടെ തന്നെ ഉണ്ടാവും. തനിക്ക് എന്താണോ അത്ര ഉറപ്പ്? ആദി അങ്ങനെ താൻ വിചാരിക്കുന്ന പോലെയൊന്നും അല്ല, പെട്ടെന്നൊന്നും വരില്ല. ഇത്രയും നാള് രചന വളർത്തിയത് ആദീന. അതുകൊണ്ട് ആദിക്ക് രചനയുടെ അതേ സ്വഭാവം തന്നെയാണ്. മഹേഷ് പിള്ളേരുടെ സ്വഭാവം മാറാൻ അധികം സമയമൊന്നും വേണ്ട. പിന്നെ ആദി എന്ന് പറഞ്ഞത് ഒരു പത്ത് വയസ്സുള്ള ചെറിയൊരു പയ്യൻ മാത്രമാണ്. അവനിപ്പോ അമ്മയും അതുപോലെ തന്നെ അവിടെ ആകാശങ്ങളും പറഞ്ഞതൊക്കെ തന്നെയായിരിക്കും കേൾക്കുന്നത്. പക്ഷെ നാളൊരു സമയത്ത് അവന് സ്വന്തമായിട്ട് തീരുമാനം എടുക്കാനും സ്വന്തമായിട്ട് ആലോചിക്കാനുള്ള കഴിവുണ്ടാവും. അന്ന് അവനെ ആരെയും പൊട്ടനാക്കാനും പറ്റുമൊന്നുമില്ല. ആ സമയത്ത് അവൻ നമ്മുടെ അടുത്ത് വരും. പക്ഷെ അത്രയും നാളൊന്നും എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. എന്റെ ഇഷാദല്ലേ അവൻ. അതുകൊണ്ട് ഞാൻ അവൻ എത്രയും പെട്ടെന്ന് തന്നെ മടക്കിയെത്തും. ഞാൻ അതിനുവേണ്ടി നാളെ ന്യൂറോളജിസ്റ്റിന്റെ അടുത്ത് സംസാരിക്കുന്നുണ്ട് എന്ന് ഇഷിത പറയാണ്. മഹേഷ് ചോദിക്കണ്ടേ, അല്ലടോ അവനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും തനിക്ക് അത്ര ഉറപ്പാണോ? ഉറപ്പാണ് മഹേഷ്. ന്യൂറോളജിസ്റ്റ് പറഞ്ഞ ഒരു കാര്യമുണ്ട് എന്റെ അടുത്ത്. അവന് ഓർമ്മയില്ലാത്ത സമയത്ത് ഞാൻ അവന്റെ അമ്മയായിരുന്നു. അവന്റെ ഓർമ്മകൾ എവിടെയൊക്കെയോ അവന്റെ അമ്മ ഞാൻ തന്നെയാണ്, നല്ലൊരു അമ്മ. അതുകൊണ്ട് അവൻ എപ്പോഴെങ്കിലൊക്കെ ആ ഓർമ്മ തിരിച്ചു കിട്ടും. ആ ഓർമ്മ അവൻ എത്രയും പെട്ടെന്ന് തിരിച്ചു കിട്ടണം, അതാണ് എന്റെ ഉദ്ദേശം. അതിനു വേണ്ടിയിട്ട് തന്നെ ചെയ്യാ ചെയ്യാൻ പോകുന്നതൊക്കെ ഞാൻ ചെയ്യും എന്നൊക്കെ ഇഷിത പറയാണ്. ശരി, താൻ എന്തായാലും എത്രയും പെട്ടെന്ന് കൊണ്ടുവരാണെങ്കിൽ എനിക്ക് അത്രയും സന്തോഷമുള്ളൂ. കാരണം ആദി അവൻ വല്ലാത്തൊരു അവസ്ഥയിലാണ്. അവനെ ആകാശം അത്രമാത്രം ചീത്തയാക്കിക്കൊണ്ടിരിക്കുകയാണ്. വെള്ളം അടിക്കാൻ പഠിപ്പിക്കുന്നു, അത് മാത്രമല്ല ഗൺ ഷൂട്ട് ചെയ്യാൻ വേണ്ടി പഠിപ്പിക്കുന്നു. ഇതൊക്കെ ചീത്ത സ്വഭാവമല്ലേ? അതുകൊണ്ട് അവൻ എത്രയും പെട്ടെന്ന് ഇങ്ങോട്ട് കൊണ്ടുവരണം. എന്നിട്ട് താൻ അവനെ നോക്കണം, താൻ അവന്റെ അമ്മയാവണം. ചിപ്പിനെ നല്ല കുട്ടിയാക്കിയ പോലെ താൻ അവനെയും നല്ല കുട്ടിയാക്കണം എന്നൊക്കെ പറയാട്ടോ. ഇഷിതക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അതിനുശേഷം.
പിന്നീട് കാണിക്കുന്നത് അനുഗ്രഹേനെയാണ് ട്ടോ. അങ്ങനെ അനുഗ്രഹ വീട്ടിലൊക്കെ പോയിട്ട് തിരിച്ചു വരികയാണ്. സുചിത്ര ചോദിക്കണ്ടല്ല, നീ വീട്ടിൽ പോയിട്ട് രണ്ടു ദിവസമായല്ലോ, എന്തായിരുന്നു എന്ന് ചോദിക്കുമ്പോ അനുഗ്രഹ പറയണ്ടേ, വീട്ടിൽ പോകേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു, കുറച്ച് കാര്യങ്ങൾ അമ്മയടുത്ത് പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ടായിരുന്നു, അമ്മയുടെ ഭാഗത്തുനിന്ന് ഓക്കെ കിട്ടി. എന്തായിരുന്നു ആ കാര്യം? എന്തോ സന്തോഷകാരിയാണെന്ന് തോന്നണല്ലോ, നിന്റെ മുഖം കണ്ടിട്ട് വല്ലാത്ത സന്തോഷമുണ്ടല്ലോ എന്ന് പറയുമ്പോ, അതെ നിന്നോടായതുകൊണ്ട് ഞാൻ പറയാം സുജി, എനിക്ക് എനിക്കൊരാളെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ് എന്ന് പറയുമ്പോ സുചിത്ര ചോദിക്കുന്നുണ്ട്, ആരാ അത്? നിനക്കറിയാവുന്ന ആള് തന്നെയാ, വിനോദ്, വിനോദ് മാളിയേക്കൽ, മഹേഷ് ഏട്ടന്റെ അനിയൻ. എനിക്ക് അവനോട് വല്ലാത്ത പ്രണയമാണ്. എനിക്ക് നിനക്കറിയാലോ, എനിക്ക് അച്ഛനില്ല, അനിയന്മാരില്ല, ചേട്ടന്മാരില്ല, ആരുമില്ല. എനിക്ക് എൻ്റെ അമ്മയും അമ്മക്ക് ഞാൻ മാത്രമേ ഉള്ളൂ. ആ ജീവിതത്തിലേക്ക് കടന്നു വന്ന ഒരാളാണ് വിനോദ്. എനിക്കൊരിക്കലും വിനോദിനെ മറക്കാൻ പറ്റില്ല. വിനോദ് ഇല്ലാത്തൊരു ജീവിതം എനിക്ക് സ്വപ്നം കാണാൻ പോലും പറ്റില്ല. വിനോദില്ലാതെ എനിക്ക് ജീവിക്കാൻ പോലും പറ്റില്ല. എനിക്ക് അത്രമാത്രം ഇഷ്ടമാണ് വിനോദിനെ. അമ്മക്ക് ആ കാര്യം അറിയാം, പക്ഷെ അമ്മയുടെ ഒന്നും കൂടി ഉറപ്പിക്കാൻ വേണ്ടി പോയത് ഞാനത് എന്തായാലും. അപ്പൊ അമ്മ അത് ഓക്കെ പറഞ്ഞിട്ടുണ്ട്. ദേ ഈ സൺഡേ അമ്മ ഇവിടേക്ക് വരുന്നുണ്ട് മഹേഷേട്ടന്റെ വീട്ടിലേക്ക് സംസാരിക്കാനായിട്ട്. വിനോദും എന്റെ വിവാഹകാര്യം അവർക്ക് സമ്മതാണെങ്കിൽ അമ്മ വിവാഹം ഉറപ്പിച്ചിട്ടേ പോവുള്ളൂ എന്നാ പറയണത്. അതൊക്കെ കേൾക്കുമ്പോ സുചിത്രക്കാകെ ഷോക്ക് പോലെ ആവാട്ടോ. സുചിത്ര ചോദിക്കണ്ടേ, അല്ല നിനക്ക് ഇങ്ങനത്തെ ഒരു ഇഷ്ടം വിനോദിനുണ്ടെന്ന് അറിയാവോ എന്ന് ചോദിക്കുമ്പോ, എനിക്കറിയില്ല, പലപ്പോഴും ഞാൻ പല രീതിയിലും പ്രകടിപ്പിക്കാൻ നോക്കിയിട്ടുണ്ട്, പക്ഷെ അവൻ പിടി തന്നിട്ടില്ല. എന്നാലും എന്നോട് ഇഷ്ടക്കുറവൊന്നും ഉണ്ടാവില്ല എന്നാണ് തോന്നുന്നത്. എന്തായാലും വിനോദിന്റെ വീട്ടുകാർക്കൊക്കെ എന്നെ ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും വിനോദ് സമ്മതിക്കുമായിരിക്കും. വിനോദ് പറഞ്ഞത് വിനോദിന്റെ ചേട്ടൻ പറഞ്ഞ പോലെ കാര്യങ്ങളൊക്കെ വിനോദ് ചെയ്യുള്ളൂ എന്നാണ്. മഹേഷ് ചേട്ടന് എന്നെ ഭയങ്കര കാര്യമാണ്, അതുകൊണ്ട് മഹേഷ് ചേട്ടൻ എന്തായാലും വിവാഹത്തിന് സമ്മതിക്കാതിരിക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ സുചിത്ര ഭയങ്കര പ്രതീക്ഷയിലാട്ടോ. അത് കേൾക്കുമ്പോഴേക്കും നമ്മുടെ അനുഗ്രഹം ഭയങ്കര പ്രതീക്ഷയിലാണ്. അത് കേൾക്കുമ്പോഴേക്കും സുചിത്രക്ക് വല്ലാത്ത വിഷമമാവുന്നുണ്ട്. സുചിത്ര നമ്മുടെ ഇഷിതനെ വിളിക്കുന്നുണ്ട്. ചേച്ചി എനിക്ക് കുറച്ച് കാര്യങ്ങൾ പേഴ്സണലായിട്ട് സംസാരിക്കാനുണ്ടെന്ന് പറയാണ്. ആ മോള് പറഞ്ഞോ എന്ന് പറയുന്നുണ്ട്. ചേച്ചി അത് അത് എന്താ മോളെ, എന്താ വെച്ചാ പറഞ്ഞോ? അത് അനുഗ്രഹ അനുഗ്രഹ അവനെ സ്നേഹിക്കുന്നുണ്ട് വിനോദിനെ. അവളവളുടെ വീട്ടിൽ സീരിയസ് ആയിട്ട് തന്നെ ഈ കാര്യം പറഞ്ഞു. അവളുടെ അമ്മ ബാംഗ്ലൂരിൽ നിന്ന് വരുന്നുണ്ടെന്നാ പറഞ്ഞത് മഹേഷേട്ടന്റെ വീട്ടിലേക്ക്, അതായത് ചേച്ചിയുടെ വീട്ടിലേക്ക്. അതിനുശേഷം സ്വപ്നവല്ലി അമ്മയടുത്തും അതുപോലെ തന്നെ ചേച്ചിയടുത്തും മഹേഷേട്ടനടുത്തും അതുപോലെ തന്നെ രാമനാഥൻ അങ്കിളുടെ അടുത്തൊക്കെ സംസാരിക്കാൻ വേണ്ടി വിനോദായിട്ടുള്ള വിവാഹകാര്യം അവർക്കൊക്കെ ഓക്കെ ആണെങ്കിൽ അവർ വിവാഹം ഉറപ്പിക്കുന്ന പറഞ്ഞേക്കണത്. ചേച്ചി ഇതെല്ലാം കൈവിട്ട് പോയി ചേച്ചി, എനിക്കിനി എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. അനുഗ്രഹ അവളുടെ പ്രതീക്ഷയും അവളുടെ വിഷമവും സന്തോഷമൊക്കെ കാണുമ്പോൾ എനിക്കൊന്നും പറയാൻ പോലും തോന്നുന്നില്ല. അത് നീ പറഞ്ഞ ശരിയാ, അനുഗ്രഹ ഒരു പാവം കുട്ടിയാ. ഒരു കാര്യം ചെയ്യാം, ഈ കാര്യത്തിൽ തീരുമാനം എടുക്കേണ്ടത് നമ്മളല്ല വിനോദാണ്. ഞാൻ വിനോദിനൊന്ന് കാണട്ടെ എന്ന് ഇഷിത പറയാണ്. ശേഷം ഇഷിത വിനോദിനെ കാണുന്നുണ്ട്. വിനോദ് പറയുന്നുണ്ട്, എനിക്ക് ഇഷ്ടം സുചിത്രനെ തന്നെയാണ്, അതെന്നും ഇന്നലെ തുടങ്ങിയ ഇഷ്ടമല്ല ഏടത്തി. ഏടത്തിക്കറിയാവോ, ഞാൻ കോളേജിൽ പഠിക്കുമ്പോൾ തൊട്ട് എനിക്ക് ഇഷ്ടം അവളെയാണ്, സുചിത്രേനെ. ഞാൻ പ്രപ്പോസ് ചെയ്തതാണ് അവളെ, പക്ഷെ അവൾക്ക് അന്ന് ഇഷ്ടം വിവേകിനെ ആയിരുന്നു. അതുകൊണ്ട് ഞാൻ അത് പിന്നെ ഇഷ്ടം വേണ്ടെന്ന് വെച്ചത്. പക്ഷെ എൻ്റെ മനസ്സിൽ എപ്പോഴും അവള് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. വിവാഹം കഴിക്കുന്നുണ്ടെങ്കിൽ അവളെ മാത്രമേ വിവാഹം കഴിക്കുള്ളൂ എന്ന് ഉറപ്പിച്ചത് ഞാൻ. എങ്കിൽ വിനോദ് എത്രയും പെട്ടെന്ന് ഈ കാര്യം മഹേഷിനോട് പറയണം എന്ന് ഇഷിത പറയുമ്പോൾ ഞാൻ പറയാം ചേച്ചി, പറ്റുമെങ്കിൽ ഞാൻ നാളെ തന്നെ വന്ന് പറയാം. ഉം നല്ല കാര്യം എന്ന് ഇഷിത പറയാണ്. അങ്ങനെ ഇഷിതക്കും ഭയങ്കര സമാധാനം ആവാട്ടോ. ശേഷം ഇഷിത ഹോസ്പിറ്റലിലേക്ക് പോവാണ്.
അങ്ങനെ ഇഷിത പോകുമ്പോഴേക്കും ന്യൂറോളജിസ്റ്റിനെ കാണുന്നുണ്ട്. ആ ഡോക്ടർ ഇഷിത, ഇഷാദ പോയാൽ പിന്നെ ഡോക്ടറെ കാണാറേ ഇല്ലല്ലോ എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ തന്നെ ഉണ്ട്, ഇഷാദ പോയിട്ട് കണ്ട് പിന്നെ ഡ്യൂട്ടി കഴിഞ്ഞിട്ട് ഇവിടെ നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ ഡോക്ടർ, അതുകൊണ്ട് ഞാൻ പോവായിരുന്നു. പിന്നെ ഇഷാദ് ആരാന്ന് ഡോക്ടർക്ക് അറിയാവോ? ആ ആക്സിഡന്റ് കിട്ടിയ ഒരു കുട്ടിയല്ലേ. അത് മാത്രല്ല ഡോക്ടർ, കഴിഞ്ഞ ദിവസം ഒരുപാട് സംഭവങ്ങളുണ്ടായി, അതൊക്കെ ഞാൻ ഡോക്ടറോട് വഴിയെ പറയാം. ഇഷാദ് മഹേഷിന്റെ മൂത്ത മകനാണ്. ഓ my God, ഇതൊക്കെ എന്ത് കഥയാ? അതൊക്കെ ഒരു വലിയ കഥയാ ഡോക്ടർ, അതൊക്കെ ഞാൻ പറയാം. പക്ഷെ അവന്റെ ഓർമ്മയിൽ ഇപ്പൊ ഞാനില്ല ഡോക്ടർ, അവന്റെ ആ ഒരു ഓർമ്മകൾ തിരിച്ചെടുക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോ ന്യൂറോളജിസ്റ്റ് പറയുന്നുണ്ട്, ആ ഓർമ്മകൾ അവനെ തിരിച്ചു കിട്ടും, പക്ഷെ എപ്പോഴാന്ന് പറയാൻ പറ്റില്ല. പക്ഷെ തനിക്ക് ചിലപ്പോ അവനെ തിരിച്ചു കൊണ്ടുവരാൻ പറ്റും. അതെങ്ങനെയാ ഡോക്ടർ? അവനെ താൻ ഒരു കാര്യം ചെയ്യ്, കാണുമ്പോ ഇഷാദ് എന്ന് വിളിക്കേ. മാത്രമല്ല അവനായിട്ടുള്ള കുറച്ച് സംസാരിക്കാൻ കിട്ടുന്ന അവസരമൊന്നും താൻ പാഴാക്കരുത്. പല കാര്യങ്ങളും പറയണം. താനും അവനും തമ്മിൽ ഈ ഹോസ്പിറ്റലിൽ ഒരുപാട് ദിവസം നിന്നിട്ടുണ്ടല്ലോ, ഈ ഹോസ്പിറ്റലിൽ അവൻ എങ്ങനെയെങ്കിലും കൊണ്ടുവരണം. എന്നിട്ട് ആ റൂമിൽ നിങ്ങൾ നിൽക്കണം, അതുപോലെ തന്നെ ആ റൂമിൽ അന്നിരുന്ന പോലെ നിങ്ങൾ ഇരിക്കണം. അവന് ഭക്ഷണം കൊടുക്കാൻ പറ്റുമെങ്കിൽ ഭക്ഷണം കൊടുക്കണം. തീർച്ചയായിട്ടും അവൻ ഓർമ്മകൾ പെട്ടെന്ന് റിക്കവർ ചെയ്ത് കിട്ടും എന്ന് പറയാണ്. ഇഷിതക്ക് അത് ഭയങ്കര വർക്കൗട്ട് ആവും തോന്നുന്നുണ്ട് കേട്ടോ. അതുകൊണ്ട് തന്നെയാണ് ഇഷിത സ്കൂളിൽ വെച്ചിട്ട് നമ്മുടെ ഇഷാദി ആദിനെ ഇഷാദെ എന്ന് വിളിക്കണത്. അപ്പൊ ആദിക്ക് എവിടെയൊക്കെ ആ പേര് കേട്ട ഒരു ഓർമ്മയുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ആദി തിരിഞ്ഞു നോക്കണത്. എന്തായാലും ആദിക്കും ചെറിയ ഓർമ്മകൾ അവിടെ ഇവിടെ ഉണ്ടല്ലോ. അതുകൊണ്ട് തന്നെ ആദി എത്രയും പെട്ടെന്ന് പഴയ ഓർമ്മകളിലേക്ക് തിരിച്ചു പോകും കേട്ടോ. അങ്ങനെയാണെങ്കിൽ ആദിയുടെ മനസ്സിലെ നല്ലൊരു അമ്മ എന്ന് പറയുന്നത് ഇഷിത തന്നെയാണ്. ഇഷിതനെ തന്നെ ആദി അമ്മയായിട്ട് സ്വീകരിക്കുകയും അതുപോലെ തന്നെ ഇഷിതയുടെ കൂടെ പോകുകയൊക്കെ ചെയ്യും. എന്തായാലും കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം friends. Take care, bye bye.